NBCCയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. പുതിയൊരു ഓർഡർ കമ്പനിക്ക് ലഭിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നാഗ്പൂർ മെട്രോപൊളിറ്റൻ അതോറിറ്റിയിൽ നിന്നാണ് ഈ ഒരു ഓർഡർ ലഭിച്ചിരിക്കുന്നത്. ഓർഡർ മൂല്യം എന്ന് പറയുന്നത് ഏകദേശം 3000 കോടിക്ക് അടുത്ത് വരുന്നൊരു ഓർഡർ മൂല്യമാണ് കാണുന്നത്. നമുക്ക് ഓഹരിയിലൊരു ട്രേഡിംഗ് നോക്കുമ്പോൾ ഇന്ന് തുടക്ക സമയത്ത് 2.5% അടുത്തൊരു നേട്ടം NBCC രേഖപ്പെടുത്തുന്നുണ്ട്. 115 എന്നൊരു ലെവലിലാണ് ട്രേഡിംഗ് തുടരുന്നത്. കഴിഞ്ഞ 2 മാസം നോക്കുമ്പോൾ നേരിയ നേട്ടം രേഖപ്പെടുത്തിയാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തതായിട്ടും കാണുന്നത്. NBCCയിൽ ഇപ്പോൾ വാച്ച് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
NBCCനെ ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡിക്കേഷൻസ് എല്ലാം പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്റ്റോക്ക് കറന്റ്ലി 117 എന്നതൊരു ഹൈ റിജക്ഷൻ സോണായി ഒരു റെസിസ്റ്റൻസ് ആയി ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു മേഖല ഇന്ന് മറികടക്കാൻ സാധിച്ചാൽ കറന്റ്ലി 2.38% മുന്നേറ്റമാണ് ഈ ഒരു ഓഹരിയിൽ പ്രകടമായിട്ടുള്ളത്. ഒരു വോളറ്റിലിറ്റി കോൺട്രാക്ഷൻ ബേസ് ഫോർമേഷനാണ് കറന്റ്ലി പാറ്റേൺ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 117 എന്ന ലെവൽ മറികടന്ന ഒരു സ്ട്രോങ് ക്ലോസിംഗ് ഇന്ന് ലഭിക്കുകയാണെങ്കിൽ ടെക്നിക്കലി സ്ട്രോങ് ചാർട്ടാകാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതായത് ട്രെൻഡ് റിവേഴ്സൽ പാറ്റേൺ ആയ മോർണിംഗ് സ്റ്റാർ പാറ്റേൺ ഫോം ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇന്നത്തെ ക്ലോസിംഗ് ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലാണ്. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു അപ്സൈഡ് റാലി പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.